ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം Proverbs twenty six twenty three. സ്നേഹം ജ്വലിക്കുന്ന അധരവും ദുഷ്ടഹൃദയവും വെള്ളിക്കീടം പൊതിഞ്ഞ മൺകുടം പോലെ ആകുന്നു. സ്നേഹം ജ്വലിക്കുന്ന അധരവും ദുഷ്ടഹൃദയവും വെള്ളിക്കീടം പൊതിഞ്ഞ മൺകീ മൺകുടം പോലെ ആകുന്നു. വചനം മനുഷ്യ ശരീരത്തെ മൺപാത്രത്തോട് ഉപമിച്ചിരിക്കുന്നു. സത്യവെളിച്ചമാകുന്ന ക്രിസ്തുവിൻ പരിജ്ഞാനം ഈ മൺപാത്രത്തിൽ നിക്ഷേപിക്കുകയാണ് വേണ്ടത്. എന്നാൽ എപ്പോൾ വേണമെങ്കിലും വീണ് ഉടഞ്ഞു പോകാൻ സാധ്യതയുള്ള ഈ മൺപാത്രത്തിന് പ്രശംസിപ്പാനായോ ഒന്നുമില്ല. നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവിക നന്മയുടെ നിക്ഷേപങ്ങൾ ദൈവത്തിൻ്റെ ബലത്തിൽ നാം കാത്തു സൂക്ഷിക്കേണ്ടതാണ്. പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കേണ്ടവരാണ് രക്ഷിക്കപ്പെട്ടത്. എന്നാൽ വെള്ളിക്കീടത്തിന് സമമായ പഴയ മനുഷ്യൻ്റെ പ്രവൃത്തികൾ കളയുവാൻ മനസ്സില്ലാതെ നമ്മുടെ മൺകുടത്തിൽ തന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന പ്രവണതയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. വെള്ളിക്കീടം പൊതിഞ്ഞ മൺകുടം. വെള്ളി ശുദ്ധി ചെയ്യുമ്പോൾ അതിൽ നിന്ന് നീക്കിക്കളയേണ്ടുന്ന ദുഷിച്ച മാലിന്യമാണ് വെള്ളിക്കീടം. നുണ, പരദൂഷണം, പക, വ്യാജഭാവം എന്നീ മാലിന്യങ്ങളെപ്പറ്റിയാണ് ഇതിനോടനുബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്. നമ്മളിലുള്ള പഴയ മനുഷ്യനാണ് പോഷിപ്പിക്കപ്പെടുന്നതെങ്കിൽ ഈ മാലിന്യങ്ങൾ നമ്മെ വിട്ടുപോകുകയില്ല. അത് നമ്മെ മലിനപ്പെടുത്തുക തന്നെ ചെയ്യും. നാം വിശുദ്ധരായിരിക്കേണ്ടുന്ന കാര്യം പറഞ്ഞ ശേഷം ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യമാണ് നിൻ്റെ ജനത്തിൻ്റെ ഇടയിൽ ഏഷണി പറഞ്ഞു നടക്കരുത് എന്നുള്ളത്. ലേവ്യ പുസ്തകം പത്തൊൻപതിൻ്റെ പതിനാറ്. നുണ പറഞ്ഞു നടക്കുന്നവർ വഷളത്വമാണ് പ്രവർത്തിക്കുന്നതെന്നും അവർ ഭോഷന്മാരാണെന്നും വചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. സദൃശവാക്യം പത്തിന്റെ പതിനെട്ട്, യിരെമ്യാവ് ആറിൻ്റെ ഇരുപത്തിയെട്ട്. സഹോദരിമാർ ഒന്നിച്ചു കൂടുമ്പോൾ വഴുതി വീഴാവുന്നൊരു പാപമാണ് ഇത്. വാക്ക് പെരുകിയാൽ ലംഘനം ഇല്ലാതിരിക്കുകയില്ല. അധരങ്ങളെ അടക്കുന്നവൻ ബുദ്ധിമാൻ.
സദൃശവാക്യം പത്തിൻ്റെ പത്തൊൻപത്. ഏഷണി പറയുന്നതും കേൾക്കുന്നതും സ്വാദുഭോജനം എന്ന പോലെ തോന്നുമെങ്കിലും അതിൻ്റെ തിക്തഫലം കയ്പേറിയത് തന്നെ ആയിരിക്കും. കൂട്ടു സഹോദരിമാരെ ചെളി വാരി എറിയുമ്പോൾ എറിയുന്നവരുടെ കൈകളിലും മാലിന്യം പറ്റും എന്ന് മാത്രമല്ല, ദൈവിക പ്രമാണത്തിന് വിരോധമായി പ്രവർത്തിക്കുകയാണ് എന്ന് ഉള്ളത് ഓർക്കേണ്ടതാണ്. ഒരു സഹോദരിയിൽ പിഴവ് കണ്ടാൽ ഉടനെ തന്നെ മറ്റ് മറുചെവിയിൽ ആ കാര്യം എത്തിക്കുന്നതിന് പകരം ആ സഹോദരിയിൽ നിന്നും നേരിട്ട് സത്യാവസ്ഥ മനസ്സിലാക്കി അവളോട് ദയവായി ഇടപെടുകയാണ് വേണ്ടത്. പലപ്പോഴും സത്യാവസ്ഥ നാം വിചാരിച്ചതുപോലെയും ആയിരിക്കില്ല. കഴിയുന്നതും നമ്മളാലാവോളം കൂട്ടു സഹോദരികളുടെ നന്മ കാണുവാനായിരിക്കട്ടെ നമ്മുടെ ശ്രമം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.